ഇന്നലെ കേരളത്തിലെ കണ്ണുകളെല്ലാം തിരുവനന്തപുരത്തേക്കായിരുന്നു. പ്രാർത്ഥനകളെല്ലാം ഒരിക്കൽ പോലും നേരിൽ കണ്ടിട്ടില്ലാത്ത ജോയ് എന്ന ചെറുപ്പക്കാരൻ്റെ ജീവന് വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ആ പ്രാർത്ഥനകൾ വിഫലമായി. ജോയിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. തിരുവനന്തപുരം amayizhanjan തോടിൽ റെയിൽവേ ട്രാക്കിനടിയിലൂടെ പോകുന്ന ഭാഗത്തുള്ള മാലിന്യം നീക്കം ചെയ്യാൻ വേണ്ടി ഇറങ്ങി അപകടത്തിൽപ്പെട്ട് കാണാതായ ജോയിക്കായുള്ള തെരച്ചിൽ ഇന്ന് രാവിലെ വരെ നീണ്ടു. രാവിലെ ജോയിയുടെ മൃതദേഹം കിട്ടി. അദ്ദേഹത്തിൻ്റെ ബന്ധുമിത്രാദികളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഇനി മേലിലെങ്കിലും ഉണ്ടാവാതിരിക്കാൻ ബന്ധപ്പെട്ടവർ ജാഗ്രത പുലർത്തണമെന്നും അപേക്ഷിക്കുന്നു. എന്നാൽ ഒരു ദുരന്ത മുഖത്തും ചീപ്പ് പൊളിറ്റിക്സ് കളിക്കുക എന്നത് തന്നെയാണ് സംഘപരിവാറിൻ്റെയും കോൺഗ്രസിൻ്റെയും സ്ഥിരമേർപ്പാട്. അത് ഇക്കാര്യത്തിലും അവർ തെളിയിച്ചു. അപകട വിവരം അറിഞ്ഞ സമയം മുതൽ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും രാജ്യസഭാ എം പി സഖാവ് എ എ റഹീമും നിരവധി ജനപ്രതിനിധികളും അവിടെ തന്നെ ഉണ്ടായിരുന്നു, സ്പോട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. thiruvananthapuramcorporation നിരവധി തവണ രേഖാമൂലവും അല്ലാതെയും ആവശ്യപ്പെട്ടതാണ് റെയിൽവേയുടെ കീഴിലുള്ള നൂറ്റി പതിനേഴ് മീറ്റർ സ്ഥലത്തെ മാലിന്യം നീക്കാൻ. റെയിൽവേ ലൈനുകളുടെ താഴെയൂടെ ഒഴുകുന്ന ഈ ഡ്രെയിനേജ് വൃത്തിയാക്കാൻ വർഷങ്ങളായി റെയിൽവേ തയ്യാറാവാത്തതാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു അപകടം ഉണ്ടാവാൻ കാരണമായത്. എന്നാൽ പ്രസ്തുത അപകടത്തിന്റെ ഉത്തരവാദിത്തം തിരുവനന്തപുരം കോർപ്പറേഷന്റെയും സംസ്ഥാന സർക്കാരിന്റെയും തലയിലിടാനാണ് മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവുമായ rajeevchandrasekhar ശ്രമിച്ചത്. രക്ഷാദൗത്യമെന്ന് കൊട്ടിഘോഷിച്ച പ്രചാരണം പരാജയപ്പെട്ട് ഒടുവിൽ നാവികസേനയുടെ സഹായം അഭ്യർത്ഥിക്കേണ്ടി വന്നു എന്നാണ് ഈ മലർ ഫേസ്ബുക്കിൽ കുറിച്ചത്. കേന്ദ്ര സർക്കാരിന് കീഴിലെ റെയിൽവേയുടെ അണ്ടറിലുള്ള സ്ഥലത്താണ് അപകടമെന്ന് പോലും മൂപ്പര് മറച്ചു വെക്കുന്നു. കേരളം ഇന്ത്യയിലെ ഒരു സംസ്ഥാനമായിട്ട് മൂപ്പർക്ക് തോന്നിയിട്ടില്ല എന്നാണ് ഈ വരികളിൽ നിന്ന് മനസ്സിലാവുന്നത്. മറ്റേതോ രാജ്യത്തോട് സഹായം അഭ്യർത്ഥിച്ച പോലെയാണ് മൂപ്പരുടെ പ്രതികരണം. ജോയിയുടെ ജീവൻ രക്ഷിക്കാൻ സ്വന്തം ജീവൻ പണയം വെച്ച് റെയിൽവേയുടെ ദുർഗന്ധം വമിക്കുന്ന ടണലിൽ രാവും പകലുമില്ലാതെ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയവരെയാണ് ഈ മലര് അധിക്ഷേപിച്ചത്. അയാൾ സംഘിയാണെന്ന് നമുക്കറിയാം. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള റെയിൽവേയെ കുറ്റപ്പെടുത്താൻ അയാൾ തയ്യാറാവില്ലെന്നും നമുക്കറിയാം. എന്നാൽ വേറെ രണ്ട് കോൺഗ്രസ് മലരുകളുണ്ടല്ലോ, അവരുടെ നിലപാട് കേട്ടോ. പ്രതിപക്ഷ നേതാവ് vdsatheesan പറഞ്ഞത് കേട്ടോ.
എന്നിട്ട് റെയിൽവേ കോർപ്പറേഷൻ തമ്മിൽ തർക്കമായി. എന്തിനാ പിന്നെ ഗവൺമെന്റ് എന്തിനാ റെയിൽവേ ഏറ്റെടുത്തെന്ന് ഇവർ പറയണേ? റെയിൽവേ ചെയ്തില്ലെങ്കിൽ അന്വേഷിക്കാൻ ആരാള്?
അല്ല, ആ ഭാഗത്തെ ശുചീകരണം റെയിൽവേയുടെ ഉത്തരവാദിത്തമായിരുന്നെങ്കിലും
അന്വേഷിക്കണ ചെയ്യണ്ടോ ഇല്ലെന്ന് അന്വേഷിക്കണത് ഗവൺമെന്റ് അല്ലേ പറയുന്നത്? അതല്ലല്ലോ, കോർപ്പറേഷനും റെയിൽവേയും തമ്മിൽ തർക്കമായിരുന്നു എന്നാണ്.
മേയറുടെ നേതൃത്വത്തിൽ യോഗം വിളിക്കുകയും ശുചീകരിക്കാമെന്ന് അവർ ഉറപ്പുകൊടുക്കുകയും അതിൽ നിന്ന് പിന്മാറുകയും ചെയ്തപ്പോൾ എങ്ങനെയാണ് അതിൽ സർക്കാരിന്റെ ഉത്തരവാദിത്തം?
യോഗം വിളിച്ച ശുചീകരണമാവോ? യോഗം വിളിച്ച ഒരുപാട് യോഗങ്ങൾ കൂടുന്നുണ്ട്.
ഒരുപാട് യോഗങ്ങൾ, യോഗം വിളിച്ചാൽ ശുചീകരണം ആവില്ലല്ലോ.
പ്രതികൂല കാലാവസ്ഥയിലും കുറെ മനുഷ്യര് തെരച്ചിൽ നടത്തുമ്പോഴാണ് സതീശൻ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. പത്രസമ്മേളനത്തിൽ ഒരിടത്തും റെയിൽവേയെ കുറ്റപ്പെടുത്താൻ സതീശൻ തയ്യാറാവുന്നില്ല. പകരം തിരുവനന്തപുരം കോർപ്പറേഷനെയും സർക്കാരിനെയും കുറ്റപ്പെടുത്തുകയായിരുന്നു താല്പര്യം. വാർത്താ സമ്മേളനം നടത്തുമ്പോൾ സതീശന്റെ മുഖത്ത് ഒരു പുതിയ ഇരയെ കിട്ടിയ വേട്ടക്കാരന്റെ ഭാവമായിരുന്നു. അതേസമയം സ്ഥലം എം പി ശശി തരൂരും ഫേസ്ബുക്കിൽ കയറി സംസ്ഥാന സർക്കാരിന്റെ നെഞ്ചത്തേക്ക് കുതിര കയറാനാണ് ശ്രമിച്ചത്. ദുരന്തമുണ്ടായപ്പോൾ റെയിൽവേയെ കുറ്റപ്പെടുത്തി തങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാനുള്ള നഗരസഭയുടെയും മേയറുടെയും നീക്കം അപലപനീയമാണ് എന്നാണ് ഫേസ്ബുക്കിൽ തരൂര് കുറിച്ചത്. മൂപ്പര് ശീതീകരിച്ച ഏതോ മുറിയിലിരുന്ന് മോദിക്കും കേന്ദ്രത്തിനും പരിക്കേൽപ്പിക്കാതെ ഫേസ്ബുക്ക് കുറിപ്പ് തയ്യാറാക്കുമ്പോൾ മറ്റൊരു രാജ്യസഭാ എം പി സഖാവ് എ എ റഹീം രക്ഷാപ്രവർത്തകരുടെ കൂടെ സ്പോട്ടിലുണ്ട്. എന്നാൽ ഈ സംസ്ഥാന സർക്കാർ വിരുദ്ധത മുറ തെറ്റാതെ ജനങ്ങളിലെത്തിച്ച മാധ്യമങ്ങളോ വളരെ സമർത്ഥമായി വസ്തുതകൾ ജനങ്ങളിൽ നിന്നും മറച്ചുവെച്ചു. പക്ഷേ യഥാർത്ഥ വസ്തുത സി പി ഐ എമ്മിന്റെ സൈബർ കമ്മ്യൂൺ എന്ന പേജിൽ കൃത്യമായി പറയുന്നുണ്ട്.
amayizhanjan അപകടം മാധ്യമങ്ങൾ രഹസ്യമാക്കി വെക്കുന്ന വസ്തുതകൾ. ഒന്ന്, കോർപ്പറേഷൻ പരിധിയിലൂടെ ഒഴുകുന്ന ആറ് പോയിന്റ് എട്ട് കിലോമീറ്റർ നീളമുള്ള amayizhanjan തോടിൻ്റെ ഇപ്പോൾ അപകടം നടന്ന സ്ഥലം ഉൾപ്പെടുന്ന നൂറ്റി പതിനേഴ് മീറ്റർ ഭാഗം റെയിൽവേയുടെ അധീനതയിലുള്ളതാണ്. രണ്ട്, ഈ ഭാഗത്ത് റെയിൽവേക്ക് അല്ലാതെ മറ്റൊരു ഏജൻസിക്ക്, അത് കോർപ്പറേഷൻ ആവട്ടെ, ജലവിഭവ വകുപ്പാകട്ടെ, സർക്കാർ ആവട്ടെ, നാവികസേനയാവട്ടെ, കയറാനോ വൃത്തിയാക്കാനോ കഴിയില്ല. മൂന്ന്, രണ്ടായിരത്തി പതിനെട്ടിൽ വി കെ പ്രശാന്ത് മേയറായിരുന്ന സമയത്ത് ഈ ഭാഗം വൃത്തിയാക്കാൻ മുൻകൈ എടുത്തപ്പോൾ അന്ന് കോർപ്പറേഷനെതിരെ കേസ് കൊടുത്തിരുന്നു റെയിൽവേ. നാല്, ഈ നൂറ്റി പതിനേഴ് മീറ്റർ വരുന്ന ഭാഗം റെയിൽവേ അവസാനമായി വൃത്തിയാക്കിയത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. അതായത് വർഷാവർഷം മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് മുഴുവൻ നടക്കുമ്പോഴും റെയിൽവേ ഉറങ്ങുകയായിരുന്നു. അഞ്ച്, റെയിൽവേ ഭൂമിയിലേക്ക് കയറുന്ന ഭാഗത്ത് ചപ്പുചവറുകൾ അരിച്ചു മാറ്റുവാൻ കോർപ്പറേഷൻ അരിപ്പകൾ പിടിപ്പിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ റെയിൽവേ കോമ്പൗണ്ടിനുള്ളിൽ നിന്നുള്ള മാലിന്യ നിക്ഷേപം മാത്രമാണ് ഈ ഭാഗത്ത് അടിയുക. ആറ്, ഈ ഭാഗത്ത് മാലിന്യം കട്ട പിടിച്ച് കല്ലുപോലെ ആയിരിക്കുകയാണ്. ഏഴ്, ഇത് വൃത്തിയാക്കാൻ വേണ്ടി കോർപ്പറേഷൻ പലതവണ കത്ത് നൽകിയിട്ടും റെയിൽവേ അനങ്ങിയില്ല. ഇപ്പോഴാണ് അവസാനം എന്തെങ്കിലും നടപടിയെടുത്തത്. എട്ട്, ഇപ്പോൾ എടുത്ത നടപടിയിൽ തന്നെ പ്രശ്നങ്ങളുണ്ട്. റെയിൽവേയുടെ ഭൂമിയിൽ ഇപ്പോൾ അപകടം നടന്ന ഭാഗം വൃത്തിയാക്കാനുള്ള നടപടി നൽകിയത് ഒരു സ്വകാര്യ വ്യക്തിക്കാണ്. നേരായ രീതിയിൽ ഒരു ടെൻഡർ നടപടി നടന്നിട്ടുണ്ടോ എന്ന് പോലും വ്യക്തമല്ല.
ആ സ്വകാര്യ വ്യക്തിയാണ് മാലിന്യം വൃത്തിയാക്കാൻ വേണ്ടി വെറും മൂന്ന് തൊഴിലാളികളെ ഏൽപ്പിച്ചത്. അതാവട്ടെ ആവശ്യമായ സുരക്ഷാ മുൻകരുതലുകൾ ഒന്നും കൂടാതെ. ഇതാണ് അന്തിമമായി അപകടത്തിന് ഇടയാക്കിയത്.
ഇത്തരം വിഷയങ്ങളിൽ അധികാരികളെ കുറ്റപ്പെടുത്തുമ്പോഴും നമ്മുടെ പരിസരം വൃത്തിയായി സൂക്ഷിക്കുന്ന കാര്യത്തിൽ നാം ഓരോരുത്തരും കാണിക്കുന്ന ഉത്തരവാദിത്വം എത്രത്തോളമുണ്ടെന്ന് ആത്മപരിശോധന നടത്താൻ നാം ഓരോരുത്തരും തയ്യാറാവണം. ഉപയോഗം കഴിഞ്ഞാൽ കുടിച്ച വെള്ളത്തിൻ്റെയോ ശീതളപാനീയത്തിൻ്റെയോ ബോട്ടിലുകൾ നാം പഞ്ചായത്തും നഗരസഭകളും സ്ഥാപിച്ച ഇടങ്ങളിൽ നിക്ഷേപിക്കാറുണ്ടോ? പ്ലാസ്റ്റിക് കവറുകൾ വേണ്ട രീതിയിൽ സംസ്കരിക്കാൻ തയ്യാറാവുകയോ അത് മുഴുവൻ വൃത്തിയാക്കി ഹരിതകർമ്മ സേനക്കാരെ ഏൽപ്പിക്കാൻ തയ്യാറാവുകയോ ചെയ്യാറുണ്ടോ? ഇല്ല എന്നാണ് ഉത്തരമെങ്കിൽ ജോയിയുടെ ജീവന് നാം ഓരോരുത്തരും ഉത്തരവാദികളാണ്. ഈ മണ്ണ് അടുത്ത തലമുറക്ക് കൂടിയുള്ളതാണ്. അത് സംരക്ഷിക്കേണ്ടത് നമ്മുടെ മക്കളോട് നാം കാണിക്കുന്ന ഉത്തരവാദിത്വത്തോളം പ്രസക്തമാണ്. മാലിന്യത്തിന്റെ കാര്യത്തിൽ അധികാരികളുടെ നേരെ വാളോങ്ങുന്നതിനു മുമ്പ് നാം അതിന് അർഹരാണോ എന്ന് ആത്മപരിശോധന നടത്തേണ്ടത് അനിവാര്യമാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.